വീണ്ടും മാൾട്ടയിൽ നിന്നും MALTA kuttappettan നിങ്ങൾക്കായി ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഷോപ്പിലേക്കുള്ള പ്രയാണമാണ് ആരംഭിക്കുന്നത്. കാലത്തെ എൻ്റെ മുഖം കാണിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതിന് ഞങ്ങൾ ക്ഷമിക്കുന്നു. ഇന്നൊരു പുതിയ മുഖവുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ചേച്ചി വിനീത മധു എന്നെ ചീത്ത പറഞ്ഞു, എന്ത് മുഖം വെച്ചിട്ടുണ്ടാ നീ വീഡിയോ എടുക്കണേന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഷേവൊക്കെ ചെയ്ത് സുന്ദരനായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയുള്ളത് നിങ്ങൾക്ക് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. എവിടേക്കാ അവിടേക്ക് പോണേ?
അടിയിൽ വണ്ടി
ഓ, ഞങ്ങൾ ബസ് കയറി പോയിട്ടാണ് ആ പറയുന്ന സ്ഥലത്തേക്ക് എത്തേണ്ടത്. ഈ വേണ്ട, ഈ ഹോട്ടലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഞങ്ങളുടെ അടുത്തുള്ള ഹോട്ടലാണ്. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ആ ഹോട്ടലിനെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് വെടുപ്പായിട്ട് പറയാം, അതുകൊണ്ട് പറയാം. ഇത് ഞങ്ങളുടെ റൂം ആ കാണുന്ന ബിൽഡിങ്ങിലാണ്. അതുകൊണ്ടാണ് ഇവിടെ ബിരിയാണിയൊക്കെ ഉണ്ട്, നല്ലതാണെന്ന് പറയുന്നു. വൈകുന്നേരങ്ങളിൽ മാൾട്ടീസുകാരുകളും വരുന്നുണ്ട്. ഞങ്ങൾ പോയി കഴിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ നേരത്തെ പറഞ്ഞ മുടി വെട്ടാനുള്ള യാത്രയിലാണ്. ഇവിടെ കാണുന്ന ഒരു ഷോപ്പിൽ എട്ട് യൂറോയാണ്. അപ്പോൾ നമ്മൾ മൂന്ന് യൂറോ ലാഭിക്കാനായി ബസ് കയറി. ബസ്സിന് കാശൊന്നും കൊടുക്കണ്ട, അതുകൊണ്ട് ബസ് കയറി അടുത്തൊരു ഷോപ്പിലേക്ക് പോവുകയാണ്. ആ ഷോപ്പിൻ്റെ പേരോ ഒന്നും ഞാൻ കാണിക്കുകയില്ല. ബുജിബയിലുള്ളവർക്കെല്ലാം മനസ്സിലാകും ആ ഷോപ്പ് ഏതാണെന്ന്. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്ന് നീങ്ങുകയാണ് കൂട്ടുകാരെ, നടന്ന് നീങ്ങുകയാണ്. ഞാനും എൻ്റെ ചങ്കോട് ചങ്ക് കുമരകത്തിൻ്റെ മുത്ത് ബിബിൻ മാത്യുവുമാണ് കൂടെയുള്ളത്. എൻ്റെ തള്ളുകൾ കുറച്ച് നേരത്തേക്ക് ഞാൻ നിർത്തിവെക്കുകയാണ്. ഇനി ബസ് സ്റ്റോപ്പ് എത്തിക്കഴിഞ്ഞാൽ ഞാൻ പതുക്കെ വീഡിയോ നിർത്തുന്നതായിരിക്കും. അതിനുശേഷം അവിടെ ഇറങ്ങിയിട്ടുള്ള വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് കാണുക.
ഞങ്ങൾ ഗുജറാത്തിലാണ് ഗൈസ്, ഗുജറാത്തിലാണ്.
ഇപ്പോൾ നിങ്ങൾ കാണുന്ന ബിൽഡിങ്ങുകളും ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ചേച്ചി താമസിക്കുന്ന ഗുജറാത്തിലെ അഹമ്മദാബാദിലെ വെജൽപൂർ ഭാഗത്തുള്ള ഫ്ലാറ്റുകൾ പോലെയുണ്ട് ഇല്ലേ കൂട്ടുകാരെ?
നിങ്ങൾ സന്തോഷിച്ചു പറഞ്ഞു അങ്ങനെ.
ഞാൻ അങ്ങോർക്ക് പഠിക്കുന്നതല്ല, ഞാൻ എൻ്റേതായ ഡയലോഗ്സുകളിൽ മാത്രം വിശ്വസിച്ച് നടക്കുന്നവനാണ്. ഇത് ഈസി ബെറ്റ്, ഇതും ഒരു ബെറ്റിംഗ് ലോട്ടറി പോലുള്ള ഒരു ബെറ്റിംഗ് സംവിധാനമാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞു പല വീഡിയോകളിലും, കയ്യിൽ കാശില്ലാത്ത നേരങ്ങളിൽ എഴുപത് സെൻറ്റിന് ചിക്കൻ പാസ്തീസി കഴിച്ച ഞങ്ങളുടെ വയറ് നിറച്ച ഒരു ഷോപ്പാണ്.
പത്തര കഴിഞ്ഞാൽ അമ്പത് പകുതി
വൈ വൈകുന്നേരങ്ങളിൽ.